Jainees മീഡിയയിലേക്ക് എല്ലാ ദൈവമക്കളെയും സ്വാഗതം ചെയ്യാണ്. ഇന്ന് ഞങ്ങൾ അഞ്ച് മിനിസ്ട്രിയും കൂടി സൗത്ത് ഇന്ത്യയിലെ, പ്രത്യേകിച്ച് ആന്ധ്രയിലെ കർണൂൽ അടുത്ത് ഒരു ഗ്രാമപ്രദേശത്തേക്ക് ഞങ്ങൾ വന്നിരിക്കുക. അച്ഛൻ, ഗ്രാമത്തിൻ്റെ പേര് ചെല്ലിമല എന്ന ഒരു ഗ്രാമത്തിലേക്ക് വന്നിരിക്കുകയാണ്.
ചെല്ലിമില്ല.
രണ്ട് ബഹുമാനപ്പെട്ട രണ്ട് വിൻസെൻഷ്യൻ വൈദികരുണ്ട്. നമ്മൾ വിൻസെൻഷ്യൻ വൈദികരെ വേറെ ധ്യാനിപ്പിക്കുക എന്നല്ല, മറിച്ചല്ല, അതിനപ്പുറമായിട്ട് ഇവിടെ പ്രവർത്തനങ്ങൾ അത് നേരിട്ട് നാലര ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ലോകം മുഴുവൻ ഈ മീഡിയയ്ക്കുണ്ടെങ്കിൽ എല്ലാവരും കാണണം. വൈദികരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിശ്ചിത സ്ഥലത്ത് ഇരിക്കുന്നുണ്ട്. മിഷൻ പ്രവർത്തനങ്ങൾക്കായി അവർ ഒരുപാട് ഓടുന്നുണ്ട് കുഗ്രാമങ്ങളിൽ, ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും. അത് നേരിട്ട് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു നഗ്ന സത്യമാണ്. അച്ഛൻ അച്ഛൻ അച്ഛൻ്റെ നാട്, സ്വന്തം നാട്
എൻ്റെ സ്വന്തം നാട് പുലിക്കുരുമ്പ, കണ്ണൂർ ഡിസ്ട്രിക്റ്റ്.
കണ്ണൂരാണ്, കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ്.
ആ
അച്ഛൻ ഇവിടെ ഈ പ്രദേശത്ത് സൗത്ത് സൗത്ത് ഇന്ത്യ അല്ലെങ്കിൽ ആന്ധ്രയിൽ വന്നിട്ട് എത്ര നാളായിട്ടുണ്ടാവും?
ഞാൻ തൊണ്ണൂറ്റി ഒന്നിലാണ് ഇവിടെ ഒരു സ്റ്റുഡൻ്റായിട്ട് വരുന്നത്.
തൊണ്ണൂറ്റി ഒന്നിൽ വന്നിട്ട് പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ
തൊണ്ണൂറ്റി ഒന്നിൽ. ആ ആ അല്ല, ഞാൻ ഇൻ്റർമീഡിയറ്റ് കഴിഞ്ഞ ശേഷമാണ്.
ഇന്റർമീഡിയറ്റ് കഴിഞ്ഞതിന് ശേഷം.
ആ
അച്ഛനോ?
ഞാൻ പത്താം ഞാൻ വളർന്നത് ഇവിടെയാണ്,
ഓ, അച്ഛൻ വളർന്ന മലയാളിയാണ് കേട്ടോ. അച്ഛൻ്റെ നാട് കൊല്ലമാണ്.
കൊല്ലം കൊല്ലം.
അച്ഛൻ ഇവിടെ അച്ഛൻ്റെ പ്രവർത്തനം എന്താ ശരിക്കും?
എനിക്ക് ഒരു പാരീഷാണ് ഇപ്പോൾ ഉള്ളത്, ആത്മക്കൂർ എന്ന് പറയുന്ന പാരീഷ്.
ആത്മകോ?
ആത്മക്കൂർ.
ആ, അത് ഏതാ ഡിസ്ട്രിക്ട് വരിക?
അതിന് പത്ത് നന്ദ്യാല ഡിസ്ട്രിക്റ്റ്, ആന്ധ്രാപ്രദേശിലെ നന്ദ്യാല ഡിസ്ട്രിക്റ്റാണ്.
നന്ദ്യാൽ ഡിസ്ട്രിക്ട്.
അതിന് പത്ത് സബ്സ്റ്റേഷൻസ് ഉണ്ട്, കുരിശുപള്ളികൾ. അത് ഒരു കുരിശുപള്ളിയാണിത്. ശരി, വില്ലേജുകൾ.
കുരിശുപള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പത്ത് വില്ലേജുകൾ, ഓരോ വില്ലേജിലേക്കുള്ള ദൂരം എത്രയാ?
എൻ്റെ ഏറ്റവും കൂടുതൽ ദൂരമുള്ള വില്ലേജ് മുപ്പത് കിലോമീറ്ററാണ്.
മുപ്പത് കിലോമീറ്റർ ദൂരം കേട്ടോ. അവിടെ മിനിമം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അവിടെ
ഓ എല്ലാ എല്ലാ ആഴ്ചയിലും എല്ലാ വില്ലേജുകളിലും കുർബാനകൾ ഉണ്ടാകുന്നതായിരിക്കും.
ഒരു ദിവസം. ആ, അപ്പൊ പത്ത്, അപ്പൊ എങ്ങനെ പത്ത് ദിവസം ഒരു
ഏത് അപ്പം മറ്റുള്ള എൻ്റെ സഭയിലുള്ള അച്ഛന്മാരുണ്ട്, അവർ ഒരു മൂന്ന് പേരുണ്ട്.
സഹായിക്കാനായിട്ടുണ്ടാവും. ആ,
അവരും സൺഡേ മിനിസ്ട്രിക്ക് സഹായിക്കാനായിട്ട് വരും.
അവർ പോകുന്നുണ്ട്. പിന്നെ കാറ്റഗിസ്റ്റന്മാരുണ്ടാവുമല്ലോ കുറച്ച്.
എല്ലാ വില്ലേജുകളിലും ഉപദേശികളുണ്ടായിരിക്കും, കപ്പ്യാരന്മാർ.
ഓ, ഞാൻ ചോ ഞാൻ ചോദിക്കുന്ന അച്ഛനോട്, ആക്ച്വലി അച്ഛന് ഇങ്ങനൊരു ശുശ്രൂഷ സന്തോഷപ്രദമാണോ?
തീർച്ചയായിട്ടും എനിക്ക് വളരെ ഓ
അല്ല, ആനന്ദം കണ്ടെത്താൻ പറ്റുന്നുണ്ടോ? അപ്പൊ പ്രത്യേകിച്ച് മിഷനായി കടന്നു വരുന്ന ആത്മാരായാലും വൈദികരാണേലും സന്യസ്തരാണേലും ഞാൻ പലപ്പോഴും അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അച്ഛാ അച്ഛനൊരു ധ്യാനമന്ദിരത്തിന് ഡയറക്ടർ, അച്ഛൻ ഏതൊക്കെയെന്ന് പറഞ്ഞു, ആ ധ്യാനമന്ദിരം ഏതാണ്?
ഞാനിപ്പോൾ ശുശ്രൂഷ ചെയ്യുന്നത് കർണൂൽ ഡയസിസിൽ ഞങ്ങൾക്ക് വിൻസെൻഷ്യൻ ധ്യാന കേന്ദ്രമുണ്ട്. ആന്ധ്ര തെലങ്കാനയിൽ ആദ്യത്തെ ധ്യാന കേന്ദ്രമാണ് അത്.
ആ,
സീനായ് ഡിവൈൻ ധ്യാനാശ്രമം എന്ന് പറയും. അവിടെയാണെങ്കിൽ ഒരു വിലി മിഷൻ ധ്യാന കേന്ദ്രം. അവിടെ ആണെങ്കിൽ ഞാൻ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അവിടെ വില മിഷൻ ഈ കർണൂൽ രൂപതയിൽ നിന്ന് ഉള്ളവരൊക്കെ വന്ന് ധ്യാനിക്കാ ധ്യാനിക്കുന്ന ഒരു സ്ഥലമാണത്.
നിങ്ങൾക്കും അവിടെ വില്ലേജിലില്ലേ?
ഞങ്ങൾക്കും അവിടെ വില്ലേജുണ്ട്. ഞങ്ങൾക്കാണെങ്കിൽ ധ്യാനകേന്ദ്രം അല്ലാതെ തന്നെ ഞങ്ങൾക്കൊരു പാരീഷും ഞങ്ങൾക്ക് സഭയ്ക്ക് തന്നിട്ടുണ്ട്. ആ ഇടവകയ്ക്ക് രണ്ട് സബ് സ്റ്റേഷൻസ് രണ്ട് സബ് സ്റ്റേഷൻസ് വില്ലേജ് പള്ളികളുണ്ട്. അവിടെ ഞങ്ങൾ ശുശ്രൂഷ ചെയ്യാറുണ്ട്. അവിടെ ഞങ്ങൾ മൊത്തം നാല് വൈദികരാണ്.
അപ്പോൾ ചുരുക്കം പറയുകയാണെങ്കിൽ ഞങ്ങൾ കണ്ടുമുട്ടുന്ന സ്ഥലങ്ങളെല്ലാം ഈ ഞങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഉദ്ദേശിച്ച അഞ്ച് മിനിസ്ട്രി അംഗങ്ങളാണ്. ഞങ്ങൾ ഒരു ഞങ്ങൾ ഒരുപാട് നാളുകളായി ഒരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഭാരത സുവിശേഷത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വൈദികർക്കും സന്യസ്തർക്കും ആത്മായ ശുശ്രൂഷയും ശക്തി പ്രകടിക്കാൻ വേണ്ടി, ശക്തി കൊട്ടക്കാൻ വേണ്ടി ഞങ്ങളൊരു ആറ് ഏഴ് വർഷമായി ഒരുമിച്ച് കൂടിയിരിക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് കടന്നു വന്നത്. അതായത് നമ്മൾ കേരളം എന്ന ഒരു ഇട്ടാവട്ടത്തിരുന്നുകൊണ്ട് ധ്യാനിപ്പിച്ച് ധ്യാനം കൊടുത്തവർ തന്നെ ധ്യാനം കൊടുത്ത് കൊടുത്ത് കൊടുത്തിരിക്കുമ്പോൾ ഇങ്ങനെ വൈഡായിട്ട് കിടക്കുന്ന ഈ ഭാരതത്തെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, അച്ഛന്മാരെ ഞങ്ങളടുത്ത് ഇപ്പൊ തൽക്കാലം ഇവിടേക്ക് വരാനാണ് പറഞ്ഞത്, അത് ആന്ധ്രയിലേക്ക് വരാണ്. അങ്ങനെയാണ് ഞങ്ങൾ ആന്ധ്രയിലേക്ക് വന്നപ്പെട്ടത്. അപ്പൊ ഒത്തിരി സന്തോഷമുണ്ട്. അതിന്റെ ഭാരവാഹികള് ഇതവിടെ ഇരിക്കുന്ന ഗ്രാമത്തിലെ പ്രത്യേകിച്ച് ദക്ഷിബി ചേട്ടൻ, ഒപ്പം തന്നെ നമ്മുടെ ജെയിംസ് ചേട്ടൻ, ഇവര് ഡിവൈൻ മേഴ്സി ഫെലോഷിപ്പ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത് ജിനോ, ഞങ്ങളൊക്കെ എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇതിന് പിന്നിൽ അച്ഛന്മാരെ എന്തൊരു ദൈവിക രഹസ്യമുണ്ട്. ഞങ്ങൾ ആഗ്രഹിക്കുന്ന എന്നാ വെച്ചെങ്കിൽ എല്ലാ വൈദ്യർക്കും സന്യസ്തർക്കും മക്കളായ ശുശ്രൂഷകർക്കും ഭാരത സുവിശേഷത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ശക്തി പഠിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക, അത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്തായാലും ഒത്തിരി സന്തോഷം. പ്രത്യേകിച്ച് ഗ്രാമത്തിലെ യേസു അണ്ണ, അമ്മ യേസു അണ്ണ യേസു അണ്ണ ഒരു ചെറിയൊരു ആക്സിഡന്റ് അല്ലേ, ആക്സിഡന്റ് പറ്റിയതാണ്.
യെസ് ഉണ്ട്. ആ ഓ.
എന്തായാലും ഈ ഗ്രാമത്തിൽ ഞങ്ങൾ വന്നു, ഒത്തിരി സന്തോഷം. നിങ്ങൾ പ്രാർത്ഥിക്കുക. ഭാരത സുവിശേഷത്തിന് വേണ്ടി എ ഡി അമ്പത്തിരണ്ടില് മാർ തോമസ് ലീഗ ഭാരതത്തിൽ കടന്നു വന്നെങ്കിൽ, അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ഫ്രാൻസിസ് വരെ ഈ ഭാരതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഇന്ന് വിശുദ്ധ കുർബാനയിലെ അച്ഛൻ പറഞ്ഞായിരുന്നു വിശുദ്ധ ജോൺ ബ്രിട്ടോ തമിഴ്നാട്ടിൽ വന്ന് ധീര രക്തസാക്ഷിത്വം വഹിച്ച് മരിച്ചെങ്കിൽ, ഇങ്ങനെ ധീര രക്തസാക്ഷിത്വത്തിലുള്ള ഒരുപാട് വ്യക്തികൾ പ്രവർത്തിച്ച ഈ മണ്ണില് ഞങ്ങൾ വൈദികരും ആത്മായരും സന്യസ്തരും ഒരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ട് ഭാരതത്തെ നമുക്ക് ശക്തിപ്പെടുത്താം. ആമേൻ.
ഞങ്ങളിവിടെ ആന്ധ്രയിലെ കർണാടക രൂപതയിലെ ഒരിടവകയിൽപ്പെട്ട ബാനുക്കച്ചർല എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലേക്ക് വന്നിരിക്കുകയാണ്. നാൽപ്പത്തിമൂന്നോളം വീടുകൾ ഈ ഗ്രാമത്തിലുണ്ട്. വളരെ പാവപ്പെട്ട മക്കൾ താമസിക്കുന്നു. ചെറിയ ചെറിയ കൂലിവേലകളൊക്കെ എടുത്ത് താമസിക്കുന്ന ആ കുടുംബങ്ങളൊക്കെ കാണുമ്പോൾ വളരെ അത്ഭുതകരമാണ്. കാരണം കേരളത്തിൻ്റെ അവസ്ഥയും അല്ലെങ്കിൽ മറ്റുള്ള സിറ്റികളിലൊക്കെ ഉള്ള അവസ്ഥകളൊക്കെ നോക്കുമ്പോൾ എത്ര സന്തോഷവാന്മാരായിട്ടാണ് ഇവരൊക്കെ ജീവിക്കുന്നത്.
ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ കാണേണ്ട ഒരു കാഴ്ചയാണ്. അത്ഭുതകരമായി ഞങ്ങൾ അത്ഭുതപ്പെടുന്ന ഒരു കാര്യങ്ങളാണ്. ഉള്ള സൗകര്യങ്ങളൊക്കെ സന്തോഷത്തിൽ ഇവരുടേതായ എല്ലാ കാര്യങ്ങളും ഇവരെ ഒരു പരാതി കൂടാതെ മുന്നോട്ട് പോകുന്ന കുട്ടികളും യുവത്വങ്ങളും മാതാപിതാക്കളൊക്കെ കാണുമ്പോൾ വളരെ സഹകരണം സന്തോഷത്തിലൊക്കെ കഴിയുകയാണ്. എന്തായാലും ഗ്രാമത്തിൽ വരാനും ഇത് കാണാനും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ കഴിഞ്ഞതിലേറെ സന്തോഷമുണ്ട്. എന്തായാലും ഈ കേരളത്തിൽ നിന്നുള്ള അഞ്ച് മിനിസ്ട്രികൾ പ്രത്യേകമായിട്ടും ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഗ്രാമങ്ങൾ സന്ദർശിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചും അവരെ പറ്റാവുന്നതിൽ സഹായിക്കുവാൻ ഞങ്ങളുടെ ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഈ ഒരു കൂട്ടായ്മയോട്ട് ദൈവത്തിന് നന്ദി പറയുകയാണ്.
ശരിക്ക് ഒരു മനുഷ്യജീവിതം എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രാമങ്ങളിലേക്ക് വരണം. നമ്മുടെ കേരളം വിട്ട് പുറത്തോട്ട് വന്ന് മനുഷ്യരുടെ ജീവിതം എന്താണെന്നും അവരെ കഷ്ടപ്പാടെന്താണെന്നും അറിയുമ്പോഴാണ് നമ്മൾ സ്വർഗത്തിലാണ് ജീവിക്കുന്നതെന്ന് മനസ്സിലാകുന്നത്. നമ്മൾ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്? അനേകം ബുദ്ധിമുട്ടുന്ന മനുഷ്യരെ നേരിട്ട് കാണാനും നമ്മുടെ ഹൃദയങ്ങളൊക്കെ ഒന്ന് മാറ്റിമറിക്കാനും പറ്റിയ വലിയൊരവസരമാണ് ഗ്രാമങ്ങളിലൊക്കെ ഒന്ന് പോകുക എന്നുള്ളത്.
തൃശ്ശൂരിൽ നിന്നും വന്ന് ഇവിടെ വലിയൊരു സമ്പന്നനായി മാറി.
അമ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ്
അമ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു
അമ്പത്
ആ
ലോറിയിൽ കയറി ഇപ്പോ ഇവിടെ വന്ന് നിൽക്കുകയാണ്.
മക്കളൊക്കെ പറയാ
രാജശേഖർ.
രാജശേഖർ
കോടതിയിൽ ജോലി ചെയ്യുന്നു,
കോടതി.
കോടതിയിലെ, ആ അതെ അതെ, അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്യുന്നു.
അസിസ്റ്റന്റ്. പിന്നെ
രണ്ടാമത്തെ രണ്ടാമത്തേനാണോ?
രണ്ടാമത്തൻ കൃഷി. ആ രണ്ടാമത്തവനാണ്.
ആ അതെ,
പിന്നെ പിന്നെ
ആ മൂന്നാമത്തവൻ അഗ്രികൾച്ചർ.
അഗ്രികൾച്ചർ
ഡിപ്പാർട്ട്മെന്റ്, ആ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ് ജോലി ചെയ്യുന്നു.
ഗവൺമെന്റ്.
മൂന്ന് ആൺകുട്ടികൾ.
ആ രണ്ടാമത്തെ മരുമകൾ.
ഇത് മരുമോള്, രണ്ടാമത്തെ മരുമോളല്ലേ? ആ സ്വന്തം നാടൊന്ന് പറഞ്ഞു കൊടുത്തേ, എവിടെയാന്ന് പറഞ്ഞു കൊടുത്തേ.
Thrissur district, Vellakkaruthi, Peechi dam,
Peechi dam എന്ന് പറഞ്ഞാലോ എന്നാലേ അറിയുള്ളൂ. പീച്ചി ഡാം.
ഈ ഡാമിന്റെ അടുത്ത് തൃശ്ശൂരിൽ നിന്നും വന്ന് ഇവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾക്കത് വലിയൊരു സന്തോഷമാണ്.
ആ എങ്ങനെയുണ്ട് ഈ നാടിന് ശരിക്കുള്ള പേര്? സിദ്ധാപുരം.
Siddhapuram,
Siddhapuram ഏത് ടൗണിൻ്റെ അടുത്താ? കർണൂറിലോ?
Atmakur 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 മണ്ഡലം,
Atmakur. അപ്പൊ അപ്പൊ നിങ്ങൾ ട്രെയിന് പോകുമ്പോൾ എവിടെയാ?
കർണൂർ.
കർണൂൽ. കർണൂലിൽ നിന്ന് ആ ഗുത്തിയിൽ ട്രെയിൻ ഇറങ്ങി.
കർണൂലില്ലെങ്കിൽ ഗുത്തി. ഇല്ല, കർണൂലിൽ ഗുത്തി ചേരണം.
ആ
ഗുത്തി ചേർന്നതിന് അവിടെ കയറിയതിന് ശേഷം തൃശ്ശൂർ ഇറങ്ങണം.
ആ അങ്ങനെ അല്ലേ? ഓക്കെ അതെ, പീച്ചി ഡാം വഴിക്ക്.
തൃശ്ശൂർ ഇറങ്ങിയതിന് ശേഷം പീച്ചി ഡാം, വെള്ളക്കാരത്തി.
ആ
Praise Lord. എന്തായാലും അതിമനോഹരമായ ഒരു വില്ലേജിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. കാരണം ഏറ്റവും വലിയൊരു സ്വപ്നം നമ്മൾ തൃശ്ശൂരിലും അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും ഇരുന്ന് നമ്മൾ ശുശ്രൂഷ ചെയ്യുമ്പോൾ യഥാർത്ഥമായ ശുശ്രൂഷ എന്ന് പറയുന്നത് ഈ ഗ്രാമങ്ങളിൽ കടന്നു വന്നുകൊണ്ട് ദൈവത്തെ കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ അത് ഏറ്റവും മനോഹരമായൊരു സന്ദേശമാണ്. ഞങ്ങളിപ്പോൾ ഈ ഗ്രാമങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തെ ആഗ്രഹിക്കുന്ന കുറേ മക്കളിവിടെയുണ്ട്. നമുക്ക് മിഷണറി ദൈവരാജ്യത്തിന് വേണ്ടി ഓടാം, ദൈവത്തിന് വേണ്ടി നമുക്ക് നിലനിൽക്കാം, ദൈവത്തിന് വേണ്ടി നമുക്ക് ജീവിക്കാം. നമ്മൾ ഇപ്പോൾ കേരളത്തിൽ നിന്നും ഇപ്പോൾ ആന്ധ്രാപ്രദേശിലേക്ക് ഞങ്ങളിവിടെ വന്നു. വില്ലേജുകളിലൂടെ ഞങ്ങളിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ വില്ലേജ്. ഇനി അടുത്ത വില്ലേജിലേക്ക് നമുക്ക് കാണാം.